കാട് പിടിച്ച് പുഴുക്കളഴിച്ച് കിടക്കുന്ന ഒരവസ്ഥയാണ്.
മാർക്കറ്റ് പതിച്ചു എല്ലാം. ഇത് കണ്ടില്ലേ സാർ, ബിൽഡിങ്ങിൻ്റെ മുകളിൽ മൊത്തവും ആല് വളർന്ന് കിടക്കുന്നു.
അതാണ് ഇത് പബ്ലിക് ചെയ്യുമെന്നുള്ളൊരു തോന്നലാണെന്നറിയാൻ വയ്യ. അതാ ഇനി ഇടിഞ്ഞ് വീണതിന് ശേഷം അത് പരിഹരിക്കാമെന്നുള്ളൊരു തോന്നലാണെന്നുള്ളതും അറിയാൻ കഴിയുന്നില്ല. ഇത് തിരുവനന്തപുരം ജില്ലയിലെ വെട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ 9-ാം വാർഡിലെ മാർക്കറ്റാണ്. അത് vilambubhagam മാർക്കറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അത് വർഷക്കാലങ്ങളായിട്ടുള്ള ഒരു മാർക്കറ്റാണ്. രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി വരെ ഇവിടെ വിപണനം നടന്നുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു. എന്നാൽ ഇവിടെ നോക്കണം, എന്താണ് പഞ്ചായത്ത് ബിൽഡിങ് പണിതു. ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ആല് വളർന്നു നിൽക്കുകയാണ്. അപ്പോൾ ഈ പഞ്ചായത്ത് അധികാരികളോ ഉദ്യോഗസ്ഥരോ അത് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഏത് നിമിഷം നോക്കിയാലും ആ ബിൽഡിങ് പൊളിഞ്ഞു വീഴുവാനുള്ള സാധ്യതകൾ കാണുന്നു. എന്നാൽ ഇവിടെ കംഫർട്ട് സ്റ്റേഷൻ പണിതു. ഈ മാർക്കറ്റിനെ അശാസ്ത്രീയപരമായിട്ട് ഇതിൻ്റെ മധ്യത്താണ് കംഫർട്ട് സ്റ്റേഷൻ കൊണ്ടുവന്നു. എന്നാൽ അതൊരു ഉപയോഗശൂന്യമില്ലാതെ വെറുതെ അടച്ചിട്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ രാവിലെ ഇപ്പോൾ മത്സ്യവും പച്ചക്കറിയും മറ്റുള്ള സാധനങ്ങളെല്ലാം ഇവിടെ വെച്ച് വിപണനം നടത്തുകയാണ്. ഒട്ടനവധി പൊതുജനങ്ങളാണ് ഇവിടെ ഈ അവരുടെ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാനും മത്സ്യം വാങ്ങാനും പച്ചക്കറികൾ വാങ്ങുവാനായി ഇവിടെ കടന്നു വരുന്നത്. കണ്ടോ, ഈ ഇത്രയും ജനങ്ങൾ കടന്നു വരുന്ന പ്രദേശത്ത് അല്ലെങ്കിൽ ഈ മാർക്കറ്റിനകം കാട് പിടിച്ച് പുഴുക്കളഴിച്ച് കിടക്കുന്ന ഒരവസ്ഥയാണ്. അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, കണ്ട കച്ചട കൊണ്ടുവന്ന് ഇവിടെ വേസ്റ്റുകളെല്ലാം ഡംപ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ദുർഗന്ധം വമിക്കുന്ന ഒരു രീതിയാണ് ഈ മാർക്കറ്റിനകത്ത് കാണുന്നത്. ആ വേസ്റ്റുകളെല്ലാം പുഴുക്കളരിക്കുന്ന രീതിയിൽ waste കൂമ്പാരങ്ങൾ കൊണ്ട് നിറച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അധികാരികൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കൂ. ഇത് നോക്കുമ്പോൾ മനസ്സിലാവും, മാലിന്യമുക്ത നവകേരളം. ഈ മാർക്കറ്റിൽ തന്നെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് മാലിന്യമുക്ത നവകേരളം. മാലിന്യം വലിച്ചെറിയരുത്, മാലിന്യം വേർതിരിച്ച് ജൈവ മാലിന്യ ഉറവിടങ്ങളിൽ സംസ്കരിക്കുക, അജൈവ മാലിന്യം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുക എന്നൊരു മെസ്സേജ് പോലും ഈ മാർക്കറ്റിനകത്തുണ്ട്. ദാ ഇവിടെ നോക്കൂ, എല്ലാം വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ വെച്ചാണ് മത്സ്യവും മറ്റുമൊക്കെ വിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നും ജനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നു, അല്ലെങ്കിൽ വരുന്നു. പകർച്ചവ്യാധികൾ ഉണ്ടാകുവാനുള്ള വളരെ സാധ്യതയുണ്ട്. അപ്പോൾ അടിയന്തരമായി വെട്ടൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ അധികാരികളും ഉദ്യോഗസ്ഥരും ഈ മാർക്കറ്റിനെ വളരെ ശക്തമായി ക്ലീനാക്കുകയും ഈ കാണുന്ന വേസ്റ്റുകളെല്ലാം മാറ്റി ഈ കാണുന്ന ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലുള്ള വൃക്ഷങ്ങളെല്ലാം പൊളിച്ചു മാറ്റി നല്ല രീതിയിൽ ഒരു മാർക്കറ്റാക്കി മാറ്റിയ ശുചിത്വമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ആവശ്യമായിട്ടുള്ളത്. മനസ്സിലാവുമല്ലോ? അതായത് ഇവിടെ മൊത്തം മോശമായിട്ട് ഇവിടെ ഹെൽത്ത് സംവിധാനങ്ങളുണ്ട്, പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ട്, ഇത് പരിശോധിക്കുന്നതിന് മറ്റുള്ള ആൾക്കാരുണ്ട്. എന്നാൽ ഇവിടെ വന്ന് ഉപജീവനത്തിന് വേണ്ടി കച്ചവടത്തിനും മറ്റും വരുന്ന ആൾക്കാരും മനുഷ്യരാണ്, സാധനം വാങ്ങാൻ വരുന്നവരും മനുഷ്യരാണ്. അപ്പോൾ അവരുടെ ആരോഗ്യനില നമ്മൾക്ക് വളരെയധികം ഹാനികരമാവാത്ത രീതിയിൽ മെച്ചപ്പെടുത്തേണ്ടത് ഏറ്റവും വലിയൊരു അത്യാവശ്യമാണ്.
ഇത് ഞാൻ ജനിക്കുന്നതിന് മുമ്പേ ഉള്ള മാർക്കറ്റാണ്. എനിക്കിപ്പോൾ 67 വയസ്സായി. അന്നൊക്കെ ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ 2 ടൈം മാർക്കറ്റുള്ള മാർക്കറ്റായിരുന്നു. ബിസിനസ് 7 മണി വരെ പിന്നീട് കയർ തൊഴിലാളികളും അങ്ങനെയുള്ള ബിസിനസ്സുകൾ നടക്കുന്ന ഒരു മാർക്കറ്റായിരുന്നു. ഇപ്പോഴാകെ ശൂന്യമായി. 15-20 മിനിറ്റ് മാക്സിമം ഇവിടുത്തെ മാർക്കറ്റ്. ഞാൻ മത്സ്യത്തൊഴിലാളിയാണ്, മത്സ്യ കച്ചവടക്കാരനാണ്. ഈ മാർക്കറ്റിൽ മീൻ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ആ സോജനം കണ്ടില്ലേ, അവിടുത്തെ കിടക്കുന്ന ആ വൃത്തികേട്. പിന്നെ എന്ത് പറയാൻ, ഇങ്ങനെയാണ് നമ്മുടെ ഈ നാട്ടിൻ്റെ അവസ്ഥ.
അതായത് നമ്മുടെ നാട് പുരോഗമിച്ചു, പക്ഷേ മാർക്കറ്റ് അധപ്പതിച്ചു.
മാർക്കറ്റും അതേപതിച്ചു എല്ലാം. ഇത് കണ്ടില്ലേ സാർ, ബിൽഡിങ്ങിൻ്റെ മുകളിൽ മൊത്തവും ആല് വളർന്ന് കിടക്കുന്നു. അപ്പുറത്തെ ബിൽഡിങ് പഞ്ചായത്തിൻ്റെയാണ്. അതിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ അതിനെയും കാട്ടി നശിച്ച് കിടക്കുകയാണ്. ഇതൊക്കെ ശ്രദ്ധിക്കുന്നില്ല അധികാരികൾ, വളരെ ശ്രദ്ധിക്കുന്നില്ല.
ഞാൻ ഇന്നത്തെ ദിവസം തന്നെ വെട്ടൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകിയിരുന്നു. അടിയന്തരമായി ഈ മാർക്കറ്റ് നവീകരിച്ച് ജനങ്ങൾക്ക് ഗുണകരമാവുന്ന രീതിയിലേക്ക് നടപ്പിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വെട്ടൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം നൽകുന്നതിന് വേണ്ടി ആരോഗ്യവകുപ്പിൻ്റെ ഹെൽത്ത് ഇൻസ്പെക്ടർക്കും നിവേദനം നൽകിയിരുന്നു. എന്നാൽ ഇത് നോക്കൂ, ഈ മിഡിലിൽ കൊണ്ടുവന്ന് ഇത്രയും നല്ലൊരു മാർക്കറ്റിങ്ങിനെ നശിപ്പിക്കുന്ന രീതിയിലാണ് ഒരു കമ്പൻസേഷൻ കൊണ്ടുവന്നത്. എന്നാൽ അത് പ്രവർത്തനരഹിതമാണ്. അതിൻ്റെ ഒരു പ്രവർത്തനം പോലും ഇല്ലാതെ പൂട്ടിയിട്ടിരിക്കുകയാണ്. നോക്കൂ, ആ ലോക്ക് വരെ കിടക്കുന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും ഇവിടെ ഒരു പ്രവർത്തനവും നടത്താതെ വെറുതെ ഒരു ഫണ്ട് ഉപയോഗിച്ച് ഇത് നിർമ്മിതി നടത്തിയെന്ന് മാത്രമല്ലാതെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാവുന്ന രീതിയിൽ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. വളരെ വ്യക്തമായ കാര്യമാണ്. അപ്പോൾ വിളഭ മാർക്കറ്റിനെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി അടിയന്തരമായി വെട്ടൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സ്ഥലം സന്ദർശിച്ച് വേണ്ടുന്ന അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്.
പണ്ടൊക്കെ നല്ല രീതിയിൽ ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു. രാവിലെയും വൈകിട്ടുമൊക്കെ നല്ല മാർക്കറ്റായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ മോശമാണ്. അരമണിക്കൂറേ ഉള്ളൂ. ആ വൃത്തിയൊക്കെ വളരെ കുറവാണ്.
അതായത് അല്ല, മാർക്കറ്റ് ആകുമ്പോൾ പൊതുവെ വൃത്തിയുടെ കാര്യത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, പക്ഷേ ഒരു പുരോഗതിയില്ലല്ലേ?
അല്ല, വൃത്തി ഒരു പുരോഗതിയുമില്ല, ഒരു പുരോഗതിയുമില്ല മാർക്കറ്റ് സംബന്ധമായിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ.
ശരിക്കും പറഞ്ഞാൽ
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ 2 വർഷം കൊണ്ട് ഒരു ഉപയോഗവുമില്ല.
ഇവിടുത്തെ പഞ്ചായത്തൊന്നും ശ്രദ്ധിക്കുന്നില്ലേ?
പഞ്ചായത്ത് ശ്രദ്ധിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കാം.
അല്ല, പഞ്ചായത്തിന് എന്തെങ്കിലും ഒരു ശ്രദ്ധ ഉണ്ടായിരുന്നെങ്കിൽ ഈ മാർക്കറ്റ് ഒരു പക്ഷേ നല്ലൊരു രീതിയിൽ പ്രവർത്തിക്കേണ്ടതായിരുന്നു, കൂടുതൽ സൗകര്യങ്ങൾ വരേണ്ടതായിരുന്നു.
നല്ല സൗകര്യം ആ പ്ലാന്റ് വന്നതോടുകൂടി തന്നെ അതിൻ്റെ കുറച്ച് സൗകര്യം പോയി, മാർക്കറ്റിൻ്റെ സൗകര്യം പോയി.
ശരി.
മറ്റേ അതല്ലേ എല്ലാം. പക്ഷെ അതില്ലാതെ വിസ്തീർണം വരെ കുറഞ്ഞു, കച്ചവടവുമില്ല, ആളുമില്ല ഇപ്പോൾ യഥാർത്ഥത്തിൽ.
തീർച്ചയായും. ഈ ഇത് പുരോഗതി, അതായത് നമ്മുടെ നാട് പുരോഗമിച്ചുകൊണ്ടിരിക്കണം, നമ്മളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കും. ഒരുപക്ഷെ ഇപ്പം ഞാനും താങ്കളും ഒക്കെ ധരിച്ചിരിക്കുന്ന വസ്ത്രം പോലും നമ്മൾ പുരോഗതിയുടെ ഭാഗമാണ്. ഇപ്പോൾ 10 വർഷം മുമ്പ് നമ്മൾ ധരിച്ചിരുന്ന വസ്ത്രമല്ല ഇപ്പോൾ നമ്മൾ കുറേ കൂടെയൊക്കെ അഡ്വാൻസ്ഡ് ആയി.
തീർച്ചയായിട്ടും
പക്ഷേ ഈ മാർക്കറ്റ് ഒട്ടും അഡ്വാൻസ്ഡ് അല്ല.
തീർച്ചയായും മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അശാസ്ത്രീയമായ പല നിർമ്മാണങ്ങളും ഇതിനകത്ത് കൊണ്ടുവന്നു. എന്നാൽ അത് ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനം ഒരുക്കാൻ ഈ ഉദ്യോഗസ്ഥർ തയ്യാറാവുന്നില്ല. ഉദ്യോഗസ്ഥരെ തന്നെയാണ് നമ്മൾ പറയേണ്ടത്. ഇതിന് ഓരോ സംവിധാനത്തിനും ഉദ്യോഗസ്ഥരുണ്ട്. എന്നാൽ അവർ വന്ന് കുറച്ച് ഫണ്ട് ചിലവാക്കാൻ വേണ്ടി അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ കെട്ടി വെച്ചിട്ടൊക്കെ പോകും.
ഇതിപ്പോൾ വെട്ടൂർ പഞ്ചായത്തിൻ്റെ അധീനമായിരുന്നു.
എന്നാൽ എങ്ങനെ ഇംപ്ലിമെൻറ്റ്? ഇത് വെട്ടൂർ പഞ്ചായത്തിൻ്റെ 9-ാം വാർഡിലാണ്. ഈ വിളഫാം മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വർഷക്കാലങ്ങൾക്ക് മുമ്പേ ഉള്ളൊരു മാർക്കറ്റാണ്. ഇവിടെ ഈ പ്രദേശത്തുള്ള ഗ്രാമപ്രദേശത്തുള്ള എല്ലാ ജനങ്ങളും എല്ലാവിധ നിത്യോപയോഗ സാധനങ്ങളും വാങ്ങുവാൻ വേണ്ടി ഈ വിളഭാഗം മാർക്കറ്റിനെയാണ് ആശ്രയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇവിടുത്തെ ഇപ്പോഴത്തെ ശോചനീയാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ വളരെ ദുഃഖം തോന്നും. കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ വൃത്തിയില്ല, ഈ ഇവിടെ ഇത് മെയിൻ്റനൻസ് നടത്തുന്നില്ല. ഇവിടെ പഞ്ചായത്തിൻ്റെ കെട്ടിടങ്ങളുണ്ട്, അതിൻ്റെ മുകളിൽ ആലാണ് വളർന്നു കിടക്കുന്നത്.
ഈ വെട്ടൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഈ തിരഞ്ഞെടുപ്പ് നടത്തപ്പോൾ ഈ വെട്ടൂർ പഞ്ചായത്ത് നവീകരിക്കുമെന്നൊക്കെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം ഉണ്ടായിരുന്നു.
അങ്ങനത്തേക്ക് ദയനീയമായിക്കൊണ്ട് വാഗ്ദാനം ഉണ്ടായിരുന്നു. തീർച്ചയായും ഇവിടെയും ഈ മാർക്കറ്റിനെ പറ്റിയും വാഗ്ദാനങ്ങൾ പറഞ്ഞിരുന്നു. ഇവിടെയും ആ ഡെവലപ്മെൻറ്റ് വാഗ്ദാനങ്ങൾ പാലിക്കാൻ അവർക്ക് എന്ത്, ഇത് തന്നെ ഒരു മാതൃകയല്ലേ?
ഒരു വാഗ്ദാനം പാലിക്കപ്പെട്ടിട്ടില്ല.
ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവില്ലേ? പറയുക മാത്രമാണ് ചെയ്യുന്നത്. ഉദ്യോഗസ്ഥരാണ് ഇത് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, ഇതെല്ലാ കാര്യങ്ങളും.
ഒരു 2 ലിറ്റർ പെയിന്റ് പോലും മേടിച്ചടിച്ചിട്ടില്ല.
അതിപ്പോൾ ഈ ആ ബിൽഡിങ് നോക്കുമ്പോൾ തന്നെ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ ആല് വളർന്ന് ഇങ്ങനെ ബിൽഡിങ് ഇടിഞ്ഞ് വീഴത്തക്ക രീതിയിലായ അതെങ്കിലും മുറിച്ച് മാറ്റാനുള്ളൊരു ശ്രമം പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണ്ടേ?
ഇതാര് ചെയ്യുമെന്ന് കരുതിയായിരിക്കും അവരിതിനെ വൈകിപ്പിക്കുന്നത്.
അതാണ് ഇത് പബ്ലിക് ചെയ്യുമെന്നുള്ളൊരു തോന്നലിലാണെന്നറിയാൻ വയ്യ. അതാ ഇനി ഇടിഞ്ഞ് വീണതിന് ശേഷം അത് പരിഹരിക്കാമെന്നുള്ളൊരു തോന്നലാണെന്നുള്ളതും അറിയാൻ കഴിയുന്നില്ല.